എല്ലാവരും ചിന്തിക്കുന്നത് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ആർക്കും ചെയ്യാം. അതിന് വിദ്യാഭ്യാസം ഒരു പ്രശ്നമേ അല്ല. വനിതകൾക്ക് ചെയ്യാം, സീനിയർ സിറ്റിസൺസിന് ചെയ്യാം, ഈവൻ സ്റ്റുഡൻസിന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന അവസരം തന്നെയാണ്. എങ്കിലും പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അതിനകത്ത് നല്ല ലാഭവുമുണ്ട്. കൂടാതെ ഇതേ ബിസിനസ് തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ജോബ് വർക്കായിട്ടും ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്, എന്താണ് ബിസിനസ്, എങ്ങനെ ജോബ് വർക്കായിട്ട് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ എങ്ങനെ നമുക്ക് സ്വയം ഇങ്ങനെ ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമ്മൾ പറയുന്നത് റീപാക്കിങ്ങിനെ കുറിച്ചാണ്. കാര്യം പിടികിട്ടിക്കാണും എന്ന് കരുതുന്നു. റീപാക്കിംഗ് വ്യവസായം വലിയൊരു വ്യവസായം തന്നെയാണ്. നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് വലിയ അളവിൽ സാധനങ്ങൾ വാങ്ങിയ ശേഷം അത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി ഇല്ലെങ്കിൽ ബോട്ടിലുകളിലാക്കി പാക്ക് ചെയ്യുന്ന, ഇല്ലെങ്കിൽ അത് പാക്ക് ചെയ്ത് വിപണനം ചെയ്യുന്നതിനാണ് റീപാക്കിംഗ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട്. അതെല്ലാം നിങ്ങൾ തന്നെ ആസ് എ കസ്റ്റമർ വാങ്ങിക്കാറുമുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. നമുക്ക് റീപാക്കിംഗ് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. എല്ലാം ചെറിയ രീതിയിൽ ഒരു 5-8 സാധനം ഞാനിവിടെ പറയുന്നുണ്ട്. ഒന്ന്, നമുക്ക് ഓയിലുകൾ, അതിനി പാം ഓയിലാണെങ്കിലും സൺഫ്ലവർ ആണെങ്കിലും എന്താ പറയുക റൈസ് ബ്രാൻ ആണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഓയിലുകൾ ഏതാണ്ടൊക്കെ എല്ലാം തന്നെ നമുക്ക് റീപാക്ക് ചെയ്യാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിന് സർട്ടൻ ലൈസൻസും കാര്യങ്ങളും ഒക്കെ വേണം. അതുകൊണ്ട് അത് എടുക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇനി അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം പല വിലയ്ക്കുള്ളത് മാർക്കറ്റുകൾ ലഭ്യമാണ്, ഹോൾസെയിലായിട്ട് ലഭ്യമാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ ചെറിയ പാക്കറ്റുകളിലാക്കി റീപാക്ക് ചെയ്ത് നമ്മളുടെ ലേബൽ ഒട്ടിച്ച് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും. അതുപോലൊരു പ്രോഡക്റ്റാണ് ഈ മൊസ്കിറ്റോ റീഫില്ലിംഗ് ലിക്വിഡ് ഉണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് അവർ മാത്രമേ തരൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അത് ബൾക്കായിട്ട് ലഭിക്കുന്നുണ്ട്, അതിൻ്റെ ബോട്ടിലുകൾ ലഭിക്കുന്നുണ്ട്. നമുക്കും വേണമെങ്കിൽ അത് നമ്മളുടെ പ്രോഡക്റ്റായിട്ട് ഇറക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റീപാക്കിംഗ് വ്യവസായമാണ് നമുക്ക് കോട്ടൺ വേസ്റ്റുകൾ വാങ്ങി അത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി, അതായത് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് റീപാക്ക് ചെയ്യാൻ പറ്റും. ചെറിയ കുറച്ച് പ്രോഡക്റ്റുകൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്തത്, ഇത് ജോബ് വർക്കായിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്യാൻ പറ്റും? കാരണം നമ്മളുടെ ഏരിയയിൽ, നമ്മളുടെ ടൗൺഷിപ്പിൽ എങ്ങനെ പോയാലും 5-8 സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എങ്കിലും കാണും. അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് അവർക്കിതെല്ലാം നിരന്തരം വേണ്ടതാണ്. ഈ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സാധനവും പാക്ഡ് ആയിട്ടാണ് നമ്മളുടെ ഷെൽഫിലിരിക്കുന്നത്. ആ സാധനം നമ്മൾ എടുക്കുക, നമ്മളുടെ ട്രെയിലിടുക, നമ്മളുടെ ബാഗിലിടുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ പിന്നിൽ ഒരു എഫർട്ടുണ്ട്. കുറച്ച് കമ്പനികൾ ഇല്ലെങ്കിൽ ഈ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകൾ അവരുടെ ലേബറെ വെച്ച് ചെയ്യിക്കാറുണ്ട്. എന്നാൽ ബൾക്കായിട്ട് ചെയ്യേണ്ടി വരുമ്പോൾ മറ്റെവിടെയെങ്കിലും ചെയ്യിച്ചെടുക്കാറുണ്ട്. അതാണ് ലേബർ വർക്ക്, അതാണ് ജോബ് വർക്ക്. ആ ജോബ് വർക്ക്, അതായത് അവർ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് നമ്മളുടെ അടുത്ത് തരും, നമ്മളത് റീപാക്ക് ചെയ്ത് അവരുടെ വണ്ടി തന്നെ വന്നെടുത്തുകൊണ്ട് പൊക്കോളും. നമുക്ക് ആ പാക്ക് ചെയ്യുന്നതിൻ്റെ കൂലി കിട്ടും. അതാകുമ്പോൾ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. കാരണം നിങ്ങളുടെ ഒരു രൂപ പോലും മുടക്കുന്നില്ല, നിങ്ങളുടെ അടുത്ത് പ്രോഡക്റ്റ് എത്തുന്നു, നിങ്ങൾ അളവ് തൂക്കം അനുസരിച്ച് അത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു. അതായത് ഹാർഡ് വർക്ക് ചെയ്താൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഇത്. അപ്പോൾ അത്തരത്തിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റീപാക്കിംഗ് വ്യവസായം ചെയ്യാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.